അധികം പേരെ വിളിക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു 100-100 ഡ്രസ്സ് കിട്ടിയാണ്. നമ്മുടെ മത്തസായി മത്തസായി ബാബ ഹായ് പറഞ്ഞേ. കാനഡയിലൊക്കെ പോകുമ്പം ഇടാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ നമ്മുടെ കുഞ്ഞാവെ ഞാൻ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് യെസ്, നമ്മുടെ തമ്മിൽ കണ്ട കണക്ക് തന്നെ നമ്മുടെ ഒരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് ഒത്തിരി ഗിഫ്റ്റൊന്നുമില്ല അൺബോക്സ് ചെയ്യാനായിട്ട്, കുറച്ച് ഗിഫ്റ്റേ ഉള്ളൂ. അതായത് നമ്മൾ കുറച്ച് പേരെ വിളിച്ചിട്ടാണ് നമ്മൾ 28 നടത്തിയത്. അപ്പം അതിനകത്ത് എൻ്റെ ഫ്രണ്ട്സിനെയും ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിനെയും അപ്പൂസിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ, അപ്പൂസിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു, ബാക്കി ആരും നമ്മൾ വിളിച്ചിട്ടില്ല. അപ്പം പിന്നെ റിലേറ്റീവ്സ് കുറേ പേരുണ്ട്, അവരെ വിളിച്ചിട്ടില്ല. അപ്പം അടുത്തുള്ളവരെയൊക്കെ വരാൻ പറ്റുന്നവരെ, അത്രയ്ക്ക് അടുത്തുള്ളവരെ മാത്രം നമ്മൾ വിളിച്ചിട്ടുള്ളൂ. അപ്പം അവരൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ഡ്രസ്സിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ, ഉടുപ്പിൻ്റെ മാത്രം വീഡിയോ ആണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ കുഞ്ഞാവ് ഇവിടെ നല്ല ഉറക്കമാണ്. കുഞ്ഞാവ് ഉറക്കമുള്ളപ്പോൾ മാത്രമേ അപ്പം എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല പാലൊക്കെ കുടിച്ച് ഞങ്ങൾ കുളിച്ച് സുന്ദരനായിട്ട് ഞങ്ങൾ ഉറങ്ങാണ് ഗൈസ്. അപ്പം നമുക്ക് വീഡിയോ പോയാലോ? വീട്ടിലോട്ട് പോയാലോ? ഇവളിതെന്ത് പറയുന്ന, ഇവള് ഇടയ്ക്കിടയ്ക്ക് ഗൈസ് ഗൈസ് മാത്രം കേൾക്കാം. അപ്പം നമുക്ക് ഉറക്കെ കിടത്തിയിട്ട് നമ്മുടെ വീഡിയോ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് ഒപ്പം നേരെ നമ്മുടെ അൺബോക്സിങ്ങിലോട്ട് പോകാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ചുവിൻ്റെ സിസ്റ്റർ കൊണ്ട് കൊടുത്തതാണേ. ഇത് നമ്മുടെ മത്തസായി മത്തസായി ബാബ, അതൊക്കെ നമുക്ക് ഇട്ടിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കുഞ്ഞാവയുടെ കൂടെ. പിന്നെ ഇതിൻ്റെ പേരെന്ത് പറയാൻ,
എന്താണെന്ന്
എന്തോ ഒരു
എന്താണേലും ഞാൻ മറന്നുപോയിട്ടുണ്ട്.
ഇതിൻ്റെ തന്നെ നമ്മളൊരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര വലുതാണ്. ഇത് കറക്റ്റ് ആണല്ലേ?
വലുതായിപ്പോയി.
കറക്റ്റ് ആയിരിക്കും.
അത് കറക്റ്റാ.
നമ്മൾ എല്ലാം ഇനി കഴുകിയൊക്കെ അവനെല്ലാം യൂസ് ചെയ്യണം. വേറെ
ശോഭനനാണെന്ന് തോന്നുന്നു.
ഇത് നമ്മുടെ അപ്പുവിൻ്റെ മുതലാളിയുടെ ജോബിനാണിൻ്റെ വകയാണ് കേട്ടോ ഈ ഉടുപ്പ്. നമ്മുടെ ഉടുപ്പൊക്കെ എനിക്ക് കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആദ്യം ഞാൻ ഉടുപ്പൊന്നും കണ്ടില്ലായിരുന്നു, അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഷോ കുഞ്ഞ് നമ്മൾ ഓൾറെഡി ബേബി ഗേളിലാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ബേബി ഗേളിൻ്റെ ഡ്രസ്സൊക്കെ അടിപൊളി ക്യൂട്ടായിട്ടുണ്ടായിരിക്കും, അപ്പോൾ ഇതൊക്കെ കിട്ടിയാൽ വലിയ മെനയൊന്നും കാണത്തില്ലെന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ബേബി ബോയുടെ ഒക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നമ്മൾ സെലക്ട് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ.
ആ അതെ, നല്ല കടകളിൽ കയറി എടുക്കണം. ആ ഇത് പിന്നെ നമ്മുടെ വിധുവിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ചെക്കൻ കൊടുത്തതാണ് കേട്ടോ ഇത്. ഇത് കൊള്ളാം അല്ലേ, ഒരു റോംബർ ടൈപ്പ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. ഇനി വേണം എല്ലാ പേരുകളും നമ്മൾ പഠിച്ചു വെക്കണം.
ഇത് അശങ്കോലിന്ന് മായാമ കൊണ്ടുവന്നില്ലേ?
അതൊക്കെ നമ്മൾ ആശുപത്രി കിടന്നപ്പോൾ ആദ്യമായിട്ട് കിട്ടിയതാണ്.
അതെ, ഇത് നമ്മുടെ കുഞ്ഞാവ്.
അതൊക്കെ അല്ലാത്ത കുഞ്ഞുടുപ്പാ.
ഇതൊക്കെ മറ്റേ എന്തായിരുന്നു ജബ്ലാസിൻ്റെ തന്നെ കളർ ജബ്ലാസ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ആശുപത്രി വെച്ച് നമ്മൾ കുഞ്ഞാവയ്ക്ക് ഫസ്റ്റ് കിട്ടിയ ഡ്രസ്സാണ്.
ഇതുണ്ട്.
ഇത് വിനിത കുഞ്ചുവിൻ്റെ സിസ്റ്റർ ഫസ്റ്റ് കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നു. എല്ലാവരും രണ്ടും മൂന്നും വട്ടം കാണാൻ വന്നിരുന്നെങ്കിൽ ഈ വർഷത്തേക്ക് അവന് ഡ്രസ്സ് എടുക്കണ്ടായിരുന്നു. ഇത്
അത് അപ്പുവിൻ്റെ ഒരു ഫ്രണ്ടാണ്.
അതെ, ഇതും അപ്പുവിൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നതാണേ. ഇത് ഞങ്ങൾക്ക് ഇപ്പോഴും ഇടാൻ പറ്റത്തില്ല ഗൈസ്. ഇത് നമ്മളൊരു ഒരു വയസ്സ് 1.5 വയസ്സൊക്കെ ആകുമ്പോൾ,
2 വയസ്സ് കഴിയണം.
2 വയസ്സ് കഴിയണം.
2 വയസ്സ് ഒക്കെ ആകുമ്പോൾ നമുക്കിടാം.
അതെല്ലാം 2 വയസ്സൊക്കെ കഴിയണം.
ഇതെല്ലാം നമ്മൾ ഫ്രീക്ക് ഡ്രസ്സുകളാണ്. ഇത് ജോബിനാണ് രണ്ടാമത് കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ആ, ഓരോരുത്തരും രണ്ടാമതൊക്കെ കാണാൻ വന്നപ്പോഴെല്ലാം കൊണ്ടുവന്നിട്ടുള്ള ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊരു സെറ്റാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ സെയിം കളറിന് തന്നെ അല്ല. ഇത് നമ്മൾ മറ്റേ ഫുഡ് കൊടുക്കുമ്പോൾ കഴുത്തിലൊക്കെ കെട്ടി നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
കഴുത്തില്ല.
പിന്നെ ഇവൻ ആരും നടത്തില്ല. ഇതൊന്നും നമ്മൾ യൂസ് പോലും ചെയ്യത്തില്ല.
ഗ്ലാസ് ഉണ്ടോ?
ഇവിടെ ഫേസ് ടവൽ പോലും വാങ്ങിച്ചിട്ട് പാൽ കൊടുക്കാൻ നേരം അതുപോലും നമ്മൾ ഇടാറില്ല.
ഉപയോഗിക്കുന്നില്ല.
ഇത് പിന്നെ നമ്മുടെ പാമ്പിയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ കിളച്ചുള്ളൂ. ഇനി നിക്കർ, കുത്തി നിക്കർ, ക്യാപ്പുണ്ട്. ക്യാപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ ക്യാപ്പ്.
ആകെ ഒരു ക്യാപ്പേ കിട്ടിയിട്ടുള്ളൂ.
അതെ, ക്യാപ്പ് നമ്മൾ കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ കുട്ടിയുടുപ്പ് വീട്ടിലിടാനല്ലേ.
ഉം.
പിന്നെ ഇതിൻ്റെ തന്നെ അതേ കളർ കോമ്പോയിലൊരു ഫേസ് ടവൽ. പിന്നെ ഇത് കയ്യിൽ
ഞങ്ങൾക്ക് ഷൂസ്, സോക്സ് എല്ലാം ഉണ്ട്.
ഷോക്സ്, കയ്യിലിടുന്ന കിറ്റൻസോ മിറ്റൻസോ ആ സാധനം എല്ലാം ഉണ്ട്. നമ്മുടെ കുഞ്ഞമ്മ, എൻ്റെ ഒരു കുഞ്ഞമ്മ, പ്രമീള കുഞ്ഞമ്മ കൊണ്ടുവന്നു, കുഞ്ഞമ്മ കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ നമ്മുടെ ബേബി സോപ്പും പൗഡറും എല്ലാം വരുന്നൊരു സെറ്റ്. പിന്നെ കുഞ്ഞ് പൗഡറുണ്ട്. പിന്നെ ഒരു ബോട്ടിലുണ്ടല്ലേ, പാൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ബോട്ടിൽ.
ഉം.
പിന്നെ ഹിമാലയയുടെ തന്നെ ഒരു സോപ്പ്, ആ സോപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു സോപ്പ് കിട്ടി. പിന്നെ കരിവിലയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ബഡ്സ്.
ബഡ്സ് ഉണ്ട്.
ഇത് ഉടുപ്പാണല്ലേ, ഇത് ഉടുപ്പ്, നിക്കറ്,
ഉടുപ്പ്, നിക്കറ്,
നിക്കർ, ഒരു ടവൽ
പിന്നെ ഒരു ടവല്.
ടവല്.
ഇതാര് കൊണ്ടുവന്നേ? ഇത് അപ്പുവിൻ്റെ വേറൊരു ഫ്രണ്ട് വിജയ് കൊണ്ടുവന്നെ ബേബി സെറ്റാണിത്.
ഉണ്ട്.
പിന്നെ ഇതും ആ ബേബി സെറ്റിൻ്റെ തന്നെ കളർ വേറെ വേറെ ഡിഫറെൻ്റ് ഒരു കളറെന്നേ ഉള്ളൂ. ഇത് അപ്പുറത്ത് അമ്മ ആദ്യം കൊണ്ടുവന്നതാണ്. അമ്മ 2 ഗിഫ്റ്റാണ്, 2 വട്ടമാണ് വന്നത്. അപ്പോൾ 2 ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നു. അതെ, ഇതും അപ്പൂൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്തോ, ഇതും റോംബർ ഒരു സൈസാണിത്.
റോംബർ ടൈപ്പ് അത്.
ഇതൊക്കെ കുറേ വലുതും കിട്ടിയിട്ടുണ്ട്, കുറേ ഇപ്പം അവന് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് നമുക്ക് ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങളൊന്നും വാങ്ങിച്ചതും ഇല്ലത് വേറെ കാര്യം. പിന്നെ ഇത് അവൻ്റെ ആൻറ്റി എറണാകുളത്ത് നിന്ന് ഇറക്കുമതി ചെയ്തതാണിത്.
അതവൻ്റെ ആൻറ്റി കൊണ്ടുവന്നു.
ഇതിൻ്റെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് നമ്മൾ ഓൾറെഡി ഇട്ടല്ലേ, നമ്മളിട്ടു.
ഇട്ട്. ഞങ്ങളിവിടെ ചെണ്ടമേളം, ഞങ്ങളുടെ ചെണ്ടമേളം സ്റ്റാർട്ടായിട്ടുണ്ട്.
ഇത് നമ്മുടെ നെയ്ബർ കൊണ്ടുവന്ന, നെയ്ബർ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി അല്ലേ അമ്മ? ആ ചേച്ചി കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ അപ്പൂൻ്റെ കൂട്ടുകാരൻ അബിത്ത്, പുള്ളി ഇപ്പം ഗൾഫിലാണ്. അപ്പം അവൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, അവർ കൊണ്ടുവന്ന. പക്ഷേ ഇത് ഭയങ്കര വലുതാണ്. എത്ര വയസ്സിലിടാൻ പറ്റും?
ഇതിന് 4 വയസ്സൊക്കെ ആവണം.
4 വർഷം ഇത് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
അതൊക്കെ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ഇടാം.
ഒരു പിസ്ത ഗ്രീൻ കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാനഡയിലൊക്കെ പോകുമ്പം ഇടാൻ വേണ്ടിയിട്ട്, നമ്മുടെ അച്ഛൻ കോവിൽ കാനഡയിലൊക്കെ പോകുമ്പോൾ അടുത്ത മാസം ഉത്സവമാണ്. അപ്പം ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും നല്ല മഞ്ഞ്, അടിപൊളി സീസൺ സ്റ്റാർട്ടാകും അവിടെ. അപ്പം നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ മണിയൻ്റെ മാമൻ എടുത്ത് തന്നേക്കുന്നതാണ്. നല്ല മെറ്റീരിയൽ അല്ലേ?
കൊള്ളാം.
സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്, നല്ല കളറും. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെ.
ഞങ്ങളിവിടെ ഉണ്ടേ, ഞങ്ങളിവിടെ ഉണ്ടേ, ദാണ്ടേ ദാണ്ടേ ദാണ്ടേ, ഞങ്ങളിവിടെ ഉണ്ടേ, ഞങ്ങളിവിടെ ഉണ്ടേ.
എൻ്റെ കാര്യം
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ഞാൻ അമ്മച്ചി എന്തോ കാണിക്കുവാന്നാണ് ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾ തുണിയൊക്കെ എടുത്തിട്ട്.
കൊച്ചിൻ്റെ ഉടുപ്പൊക്കെ ഞങ്ങൾ, എടാ നിൻ്റെ ഉടുപ്പെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക യൂട്യൂബ് ഫാമിലിനെയൊക്കെ അറിയിക്കുകയാണ് ഇവിടെ. ഇനി ഇതൊരു വൈറ്റ് ഓറഞ്ച് ഒരു കോമ്പിനേഷൻ, നല്ല ഭംഗിയുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അത് സൂപ്പറായിട്ടുണ്ട്
ഇതിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഒരു ഫാഷൻ ഭയങ്കരമാണ് അല്ലേ?
ഇതും
അല്ലേ?
എന്ത്
ഉടുപ്പ്
ഇതപ്പം നമ്മളെടുത്ത നമ്മളിപ്പോൾ എടുത്ത
ഇതിൻ്റെ അല്ലേ നമ്മളിന്ന് പോയി എടുത്തത്.
ഇതിപ്പോൾ എടുക്കാം.
ഇന്ന് നമ്മൾ പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കടയിൽ തന്നെ, സെയിം കടയിൽ തന്നെ കയറിയിട്ട്, മാമൻ കയറിയ കടയിലാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ വീട്ടിലിടാൻ 2-3 ഇങ്ങനത്തെ സംഭവങ്ങൾ വാങ്ങിച്ച്, ഇനിയിപ്പോൾ തണുപ്പ് വരുന്നതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ യൂസ്ഫുൾ ആയിരിക്കും വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞു ഡ്രസ്സുകൾ, കുഞ്ഞു നൈറ്റ് ഡ്രസ്സ്. എനിക്കിനി ഇതുപോലത്തുള്ള കോംബോ വാങ്ങണം. ഞങ്ങളിവിടെ കോംബോ കളിക്കുന്നു, വീട്ടിൽ വരെ ഞങ്ങൾ കോംബോ കളിക്കും. അധികം പേരെ വിളിക്കണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 100-100 ഡ്രസ്സ് കിട്ടിയാണ്. ഇപ്പം തന്നെ എത്ര ഡ്രസ്സ് കിട്ടി കാണും?
10 രൂപ ജോഡിയുണ്ട്.
ഡ്രസ് കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.